Dear Friend ഭാഗം പതിമൂന്ന്. കുട്ടിക്കാലത്ത് താൻ കളിച്ചു നടന്ന തറവാട് മുറ്റം. അച്ഛൻ ഗൾഫിലായിരുന്നപ്പോൾ അമ്മയും താനും എവിടെയാണ് കഴിഞ്ഞത്? അമ്മയുടെ വീട്ടിൽ അമ്മൂമ്മയോടൊപ്പം അച്ഛൻ്റെ കരുതൽ ആവോളം തന്ന അമ്മാവനും ഒത്തിരി സ്നേഹമുള്ള അമ്മായിയും പിന്നെ കൂടപ്പിറപ്പ് പോലെ ചേട്ടനും. നാലു വയസ്സുവരെയുള്ള തെളിഞ്ഞും മറഞ്ഞുമുള്ള ഓർമ്മകളിൽ ഏറെ ഇടം പിടിച്ച സ്നേഹവീട്. പൂജയുടെ കണ്ണുകൾ ആ വീടിൻ്റെ ഓരോ കോണിലേക്കും പാഞ്ഞു. മോളോ? അമ്മയുടെ പതിഞ്ഞ ശബ്ദം അവൾ കേട്ടു. ആ കണ്ണുനീർ ഇപ്പോഴും വാർന്നിട്ടില്ല. ഈശ്വര, എന്തൊരു വിധിയാണ് പാവത്തിന്. തൻ്റെ മരണവാർത്ത എങ്ങനെയാ മനസ്സ് കേൾക്കുമെന്നറിയില്ല. പക്ഷേ ഉള്ളുനീറി സത്യമറിയാതെ ഇനി എത്ര നാൾ? മരിച്ചു കഴിഞ്ഞിട്ടും വികാരങ്ങളെല്ലാം അതേപോലെ തന്നെ. വേദന ഹൃദയത്തെ കാർന്നു തിന്നുന്നു. അമ്മ ഇങ്ങനെ കാണാൻ വയ്യ. അപ്പോഴേക്കും വിജി രണ്ട് ഗ്ലാസ്സിൽ ചായയുമായി വന്നു. വഴിക്ക് വെച്ച് തന്നെ അതിലൊന്ന് ലെനിൻ സ്വന്തമാക്കി. അമ്മ കഴിച്ചോ? പൂജ ചോദിച്ചു. ആര്യ അവളെ ഒന്ന് നോക്കി. കഴിച്ചോ അമ്മേ? ആര്യ ചോദിച്ചു. അമ്മ ഒന്ന് പുഞ്ചിരിച്ചു. ഉം, കഴിച്ചു, അവർ വളരെ ശാന്തമായി പറഞ്ഞു. ഒന്നും കഴിക്കുന്നില്ല മോളെ, എപ്പോഴും കിടപ്പാ. ഇപ്പൊ നീ വന്നു എന്ന് കേട്ടപ്പോ എണീറ്റ് വന്നതാ. വേറെ ആര് വന്നാലും എഴുന്നേറ്റ് വരില്ല, മുറിയിൽ തന്നെ ഇരിക്കും, വിജി പറഞ്ഞു. എന്താ അമ്മേ, അവള് തിരിച്ചു വരുമ്പോഴേക്കും അമ്മ വീണു പോവോ? ആര്യ ചോദിച്ചു. പൂജ ചെറിയ അമ്പരപ്പോടെ അവളെ നോക്കി. താൻ ഒരിക്കലും തിരിച്ചു വരാൻ പോകില്ലെന്ന് അവൾക്ക് മാത്രമേ അറിയൂ. എന്നിട്ടും ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല മോളെ. എൻ്റെ കുട്ടി കഴിച്ചോ ഉറങ്ങിയോ എന്നൊന്നും അറിയാതെ ഞാൻ എങ്ങനെ ഒരു തുള്ളി വെള്ളം ഇറക്കും? അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. അതൊരു പൊട്ടിക്കരച്ചിലായി മാറുകയായിരുന്നു. ആ അമ്മയുടെ കണ്ണീരിന് മുന്നിൽ ഏറെ ചെറുതാവുന്ന പോലെ. ആര്യ പതുക്കെ അവരുടെ കൈകളിൽ പിടിച്ചു. പക്ഷെ അവൾക്ക് ഒന്നും പറയാനില്ലായിരുന്നു. പൂജ പതുക്കെ അവൾക്കരികിലേക്ക് നടന്നു വന്നു. ആ കൈകളിൽ അവളുടെ കൈകൾക്ക് മേലെ പുണർന്നു. അമ്മയുടെ കണ്ണുനീർ തുള്ളികൾ അവളുടെ കൈകളെ തുളച്ച് താഴേക്ക് പൊഴിഞ്ഞു. അവൾ പതുക്കെ ആര്യയുടെ കൈകളിൽ ചുണ്ടുകൾ ചേർത്ത് വിതുമ്പി. അവളുടെ കണ്ണുനീർ തുള്ളികൾ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ ആവിയായി അകന്നു.
ലെനിൻ തന്റെ കഴുകൻ കണ്ണുകൾ കൊണ്ടവരെ നിരീക്ഷിച്ചു. ആര്യയുടെ കണ്ണുകൾ പലപ്പോഴും പല ദിശയിലേക്കും വ്യതിചലിക്കുന്നുണ്ട്. അത് പക്ഷേ പ്രത്യേകമൊരു ബിന്ദുവിനെ ലക്ഷ്യമാക്കുന്ന പോലെ, അല്ലെങ്കിൽ കൂടെ ആരോ ഉള്ളതുപോലെ. രണ്ട് സാധ്യതകൾ അവൻ കണ്ടു. ഒന്ന്, അവൾ തനിച്ചല്ല. രണ്ട്, അവൾക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്. അവനൊരു യുക്തിവാദിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവന് വലിയ ആശയക്കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആര്യ എന്തോ മറയ്ക്കുന്നുണ്ട്. പൂജയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട എന്തോ ഒന്ന്. ശ്യാം തന്റെ ഭാര്യയ്ക്കും കുഞ്ഞിനുമൊപ്പം കാറിൽ തിരിച്ചു പോകുന്നതിനിടെയായിരുന്നു ലെനിനെയും ആര്യയും ശ്രദ്ധിച്ചത്. തന്റെ വശത്തുകൂടെ ബൈക്കിൽ പാഞ്ഞു പോയ അവരെ ശ്യാമിന്റെ ഭാര്യ അർച്ചനയായിരുന്നു ആദ്യം ശ്രദ്ധിച്ചത്. ആര്യയല്ലേ അത്? അവൾ പെട്ടെന്ന് ചോദിച്ചു. ഒരു മിന്നായം പോലെ കണ്ടുള്ളൂവെങ്കിലും ശ്യാമു അത് ശരിവെച്ചു. അതാരാ ആ പയ്യൻ? അവൾ അവനെ നോക്കി. അതാ കുട്ടിയുടെ കസിനാണ്, പൂജയുടെ. ശ്യാം പറഞ്ഞപ്പോ അവൾ എന്തോ ആലോചിച്ചുകൊണ്ട് തലയാട്ടി. കുട്ടികളെല്ലാം വളർന്നു. അവരുടെ വാക്കുകൾ ഏറെക്കാലം പുറകിൽ നിന്നുമാണെന്ന് അവന് തോന്നി. ശ്യാം അവളുടെ ചുമലിൽ കൈവച്ച് ആശ്വസിപ്പിച്ചു. അന്നേരം അവൻ്റെ കണ്ണുകൾ പാഞ്ഞത് കണ്ണാടിയിലേക്കായിരുന്നു. പുറകിലെ സീറ്റിൽ നിന്ന് ജനൽ വഴി പുറത്തേക്ക് നോക്കിയിരിക്കുന്ന തൻ്റെ മകളിലേക്കായിരുന്നു. ഗേറ്റിനരികിൽ നിന്നും ബൈക്കിൻ്റെ ശബ്ദം കേട്ട് സുജ വാതിൽ പകുതി തുറന്നു നോക്കി. ആര്യയെ കണ്ടപ്പോൾ അവർ ഉടൻ വാതിൽ തുറന്നു. നിന്റെ അമ്മയ്ക്ക് എന്നെ വലിയ കാര്യമായോണ്ട് ഞാൻ കേറുന്നില്ല. ലെനിൻ അതും പറഞ്ഞ് വണ്ടി തിരിച്ചു. ഉമ്മറത്തു നിന്നും ഉറ്റുനോക്കുന്ന അമ്മയെ അവൾ നോക്കി. അവരുടെ മുഖത്ത് ഈയിടെയായി എന്തിനോടും ഭയമാണ്. പണ്ട് താൻ എന്ത് ചെയ്താലും വഴക്കുണ്ടാക്കുന്ന അമ്മ ഇപ്പോൾ തന്നോട് മിണ്ടാൻ പോലും മടിക്കുന്ന പോലെ. ഉമ്മറത്തേക്ക് കയറി ചെന്നിട്ടും അവർ ഒന്നും ചോദിച്ചില്ല. ലെനിന്റെ കൂടെയാണ് പോയതെന്നറിഞ്ഞാൽ ചൂലെടുക്കുന്ന ആളാണ്. ഇന്ന് അവളോടൊന്നും ചോദിച്ചില്ല. അവൾ അകത്തേക്ക് കയറിയുടൻ കതകടച്ച് കുറ്റിയിട്ടു. കോണി കയറി മുകളിലേക്ക് നടക്കുന്നതിനിടെ അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. തന്നെ ഉറ്റുനോക്കി അമ്മ താഴെ തന്നെയുണ്ട്. അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ആര്യ ചോദിച്ചു. എന്താ മോളെ? അവൾ എന്തോ പറയാൻ തുടങ്ങും മുൻപേ ആരോ ആ കയ്യിൽ പിടുത്തമിട്ടു. ഏയ് ഒന്നുമില്ല.
അവൾ അതും പറഞ്ഞ് മുറിയിലേക്കോടി. അന്ന് വൈകുന്നേരം ഏറെ താമസിച്ചാണ് രവി വന്നത്. അയാളെ അക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു സുജ. എന്താടോ മുഖം വല്ലാതെ? അവരുടെ മുഖത്തെ പരിഭ്രാന്തി കണ്ട് രവി ചോദിച്ചു. മോള് അകത്തേക്ക് കയറി മുകളിലെ ചവിട്ടുപടിയിലേക്കൊന്ന് നോക്കി അയാൾ ചോദിച്ചു. മോളിലുണ്ട്. ഇന്ന് ആ എസ് ഐ വന്നിരുന്നു, ശ്യാം. സുജ പറഞ്ഞു നിർത്തി. എന്നിട്ട്? രവി ഹാളിലെ സോഫയിൽ തളർന്നിരുന്നു. കൂടെ മോളും അർച്ചന. സുജയുടെ നാവിൽ നിന്നും ആ പേര് കേട്ടതും അയാൾ തലയുയർത്തി അവരെ ഒന്ന് നോക്കി. ഏറെക്കാലമായി ആ വീട്ടിൽ ആ നാമം ഉച്ചരിച്ചിട്ട് ആ പേര് പോലും അയാളുടെ ഹൃദയത്തെ മുറിവേൽപ്പിച്ചു. പെട്ടെന്ന് കൺമുന്നിൽ കണ്ടപ്പോ കൂടെ ഒരു കുഞ്ഞും. ഞാനങ്ങ് ഇല്ലാണ്ടായി. എനിക്കെൻ്റെ മോളെ വേണം രവിയേട്ടാ. സുജ സോഫയിൽ അയാൾക്കരികിലേക്കിരുന്നു. രവി ഒന്നും പറഞ്ഞില്ല. അന്നൊരു നാൾ അവൾ ഇറങ്ങിപ്പോയ നിമിഷം നെഞ്ചിൽ ഒരു കല്ലെടുത്തു വെച്ച പോലെ. ആ വേദന ഇപ്പോഴും മരവിച്ചിട്ടില്ല. അവളെ അത്രമേൽ വെറുത്തത് സുജയായിരുന്നു. അത്രമേൽ വേദനിച്ചതും അവരായിരുന്നു. സുജയുടെ കലങ്ങിയ കണ്ണുകൾ രവിയെ വല്ലാതെയാക്കി. സോഫയോട് ചേർന്നുള്ള ഷോക്കേസിലെ തങ്ങളുടെ കുടുംബചിത്രത്തിലേക്ക് അയാൾ നോക്കി. ഒരു പഴയ ഫോട്ടോ. തൻ്റെ മൂന്ന് പെൺമക്കളെയും നെഞ്ചോട് ചേർത്ത് പിടിച്ചെടുത്ത ഫോട്ടോ. ഇന്നവർ ഒന്നൊന്നായി തന്നിൽ നിന്ന് അകലുവാണെന്ന് അയാൾക്ക് തോന്നി.